എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ? ചെയ്തോ? അപ്പൊ നിങ്ങളാണ് ശരിക്കും എന്റെ PR അല്ലേ?
ഈ പ്രേക്ഷകർക്ക് പലതും പറയാം, മൈൻഡ് ചെയ്യണ്ട.
അതെ.
പ്രേക്ഷകർ പലതും പറയും.
അതുൽ അനുമോളോട് സംസാരിച്ചു എന്ന് കേട്ടതിൽ വളരെ സന്തോഷം. അനുമോൾ വിളിച്ച്
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഞാൻ ഒരു കാര്യം എടുത്തു പറയാം, വേറൊന്നുമില്ല. ഈ അനുമോൾ എന്ന് പറയുന്ന പെണ്ണിനോട് എന്തുകൊണ്ടാണ് ഇത്രയും അസൂയയും കുശുമ്പും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല. സീരിയസ്ലി, അവള് നിന്നോടൊക്കെ എന്ത് തെറ്റാണ് ചെയ്തതെന്നും എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ അവൾ പൊതു സമൂഹത്തോട് എന്ത് തെറ്റാണ് ചെയ്തതെന്നും എനിക്കറിയത്തില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയ്ക്കകത്ത് പോയി അവളുടെ ഗെയിം കളിച്ചു, അവിടെ ജെനുവിനായിട്ട് നിന്ന് അങ്ങനെ കപ്പു അടിച്ചുകൊണ്ട് പുറത്തു വന്നു. എന്നാൽ പുറത്തു വന്നതിന് ശേഷം PR എന്ന് പറയുന്ന ആരോപണങ്ങൾ കുറെ കേട്ടു, കുറെ കേട്ടുകൊണ്ടും ഇരിക്കുന്നു. അതിനൊക്കെ നല്ല ഒന്നാം തരം മറുപടി അവൾ തന്നെ തരുന്നുണ്ട്. അതിന് പുറമെ ഇപ്പോൾ വേറെയും കുറേ വിഷയങ്ങൾ അവളുടെ തലയിലോട്ട് അങ്ങോട്ട് വച്ച് വിളമ്പാൻ, അവളെ ജയിപ്പിച്ച പ്രേക്ഷകരെ അവൾ പുച്ഛിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ ഓരോരുത്തന്മാർ വന്നിരുന്ന് പറയുന്ന കാണുമ്പോൾ എനിക്ക് അവന്മാരോടാണ് പുച്ഛം തോന്നുന്നത്. നിനക്കൊക്കെ ഇത്ര ബോധമില്ലേടെ എന്ന് ഞാൻ ചോദിക്കത്തുള്ളൂ. സീരിയസ്ലി, അവന്മാർ അങ്ങനത്തെ രീതിയിലാണ് വന്നിരുന്ന് പറയുന്നത്. ആദ്യം ഈ കുത്തിത്തിരിപ്പും കട്ടപ്പയൊക്കെ ആയിട്ട് നടക്കുന്ന കുറെ സാധനങ്ങളില്ലേ, ഇവള് PR-ന്റെ ബലത്തിനാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുറെ വൃത്തികെട്ട സാധനങ്ങൾ. സീരിയസ്ലി, വാരണാസിയിലൊക്കെ പോയിരിക്കുന്നു. ചെയ്ത പാവങ്ങളാ, ചെയ്യാൻ പോകുന്ന പാവങ്ങളാ, എന്തിനൊക്കെ വേണ്ടിയിട്ടാണോ എന്താ പോയിരിക്കുന്നത് എനിക്കറിയാൻ പാടില്ല. അങ്ങോട്ട് അന്നെ എഴുന്നള്ളി അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഒന്ന് തീയിലിറങ്ങുന്ന നന്നായിരിക്കും, കരിഞ്ഞു പോട്ടെല്ലാം കൂടി, അതായിരിക്കും ബെറ്റർ. ഹോ, അവിടെ പോയി തപസിരിക്കുന്ന ഫോട്ടോയൊക്കെ എടുത്തിട്ടിരിക്കുന്നു. ആരെ കാണിക്കേ? നിന്നെയൊക്കെ പോലെ ഉള്ളതിന്റെ കൂടെ ദൈവം പോലും കാണൂല. അതാണ് വേറൊരു സത്യം. ഇനി നമ്മുടെ ഡോക്ടർ ബിന്നി ഉണ്ടല്ലോ, ഡോക്ടർ ബിന്നി വേറൊരു ഒന്നാം തരം മുതൽ സാധനമാണ്. അതിന് മിക്കവാറും ഒരു വാസ്കാറും കൂടി കൊടുക്കും ഇങ്ങനെ പോവുകയാണെങ്കിൽ. അതവിടെ നിൽക്കട്ടെ. അതിനു മുന്നേ അനുമോള് ഈ കുത്തിത്തിരിപ്പ് സാധനങ്ങളെയൊക്കെ പറ്റിയിട്ടും താൻ PR-ന്റെ ബലത്തിലാണ് ജയിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന സാധനങ്ങൾക്ക് നല്ലൊരു ഒന്നാം തരം മറുപടി കൊടുക്കുന്നുണ്ട്. അതാദ്യം ഒന്ന് കേട്ടു നോക്കാം.
എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ? ചെയ്തോ? അപ്പൊ നിങ്ങളാണ് ശരിക്കും എന്റെ PR അല്ലേ? പിന്നെ എന്തിനാ എല്ലാരും PR PR എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നത്? കേട്ടില്ല. എന്തോ? അതാണ് അസൂയക്കും കുശുമ്പിനും മരുന്നില്ലെന്ന് പറയുന്നത് കറക്റ്റ് ആട്ടോ, അല്ലേ? ശരിക്കും എന്റെ PR നിങ്ങളാണ് അല്ലേ? അങ്ങനെ പറഞ്ഞു കൊടുക്കണം.
അതെ അതെ, ശരിക്കും അനുമോളുടെ PR ഞാനും നിങ്ങളും അടങ്ങുന്ന ജനങ്ങൾ തന്നെയാണ്. അവളെ സപ്പോർട്ട് ചെയ്ത നമ്മൾ ഓരോരുത്തരും അവളുടെ PR തന്നെയാണ്. അത് പലവട്ടം പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അസൂയക്കും കുശുമ്പിനും മരുന്നില്ല എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ അസൂയക്കും കുശുമ്പിനും കഷണ്ടിക്കും മരുന്നില്ല എന്ന് പറയുന്നത് പോലെ, അതിന്റെ കൂടെ രണ്ട് എക്സ്ട്രാ സാധനം കൂടി ചേർത്തിട്ടുണ്ട് പുതുതായിട്ട്. എൻ്റെ ഒരു ലോജിക്കിൽ വെച്ച് ചേർത്ത് തന്നെ. അസൂയക്കും കുശുമ്പിനും കശണ്ടിക്കും കട്ടപ്പയ്ക്കും കുത്തിത്തിരിപ്പിനും മരുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി ചേർക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഇന്ന് കുത്ത് മനസ്സിലായല്ല, ആ ഒരു അവസ്ഥയാണ്. എന്തായാലും താങ്ങേണ്ടവർക്കും താങ്ങേണ്ടാത്തവർക്കും നല്ലപോലെ നൈസായിട്ട് അവള് താങ്ങിയിട്ടുണ്ട്. അവള് നൈസായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. നിങ്ങളല്ലേ എനിക്ക് വോട്ട് ചെയ്തത്, അപ്പൊ നിങ്ങളല്ലേ എന്റെ PR. Nice സാധനം. ഞാൻ നേരത്തെ മുന്നേ പല വീഡിയോസിലും പറഞ്ഞതുപോലെ നമ്മളാണ് അനുമോളുടെ PR. ഞാനും നിങ്ങളും അടങ്ങുന്ന ജനങ്ങളാണ് അനുമോളുടെ PR. ഇനി വല്ലവനും വല്ലതും പറയാണ്ട, അതുകൊണ്ട് അതുപോലെ അങ്ങ് മറുപടി കൊടുക്കണം. അല്ല ഒന്നാം തരം മറുപടിയാ കൊടുത്തത്. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ കുത്തിത്തിരിപ്പിനും കട്ടപ്പയ്ക്കൊന്നും പിടിക്കത്തില്ല. അവിടെ നിന്ന് പിരിവെട്ടും, പിരിവെട്ടി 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 അവസാനം കോഞ്ഞു വെട്ടിയിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. എന്തായാലും അതുപോലത്തെ സാധനങ്ങളെ പെട്ടെന്ന് കിട്ടിയോ ബിഗ് ബോസേ, എവിടെ നിന്ന് അതിനൊക്കെ സെലക്ട് ചെയ്തെടുത്ത്, ആര് സജസ്റ്റ് ചെയ്തതിനൊക്കെ? നല്ല ഒന്നാം തരം വെടിക്കെട്ട് സാധനങ്ങളായിരുന്നു. ഓക്കെ, ഇനി ഞാൻ വേറൊരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം. ഈ വീഡിയോ വളച്ചൊടിച്ച് ചിലവന്മാർ കയറി ഇരുന്ന് സംസാരിക്കുന്നതാണ് കണ്ടപ്പോൾ തന്നെ എനിക്ക് പുച്ഛം തോന്നിപ്പോയി. സീരിയസ്ലി, എന്തിനാണ് ഇങ്ങനെ വളച്ചൊടിക്കുന്ന? കമന്റ് ബോക്സുകളായാൽ കൂടി, ഈ വീഡിയോയുടെ കമന്റ് ബോക്സുകളായാൽ കൂടി അവള് പ്രേക്ഷകരെ പുച്ഛിച്ചു, അവളെ സപ്പോർട്ട് ചെയ്ത് വോട്ട് ചെയ്ത ജനങ്ങളെ പുച്ഛിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ വരുന്നുണ്ട്. ഞാനപ്പോൾ വണ്ടറടിച്ചിരിക്കുകയാണ്. അവൾ പറയുന്ന ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
റോബിനെ അനുകരിക്കുന്ന പോലത്തെ ആൾക്കാർ പറയുന്നത് ആണല്ലേ?
ഞാൻ കണ്ടില്ല സാധനം. ഇപ്പൊ എനിക്ക് അനീഷനെ പോലെ ആവാൻ പറ്റില്ല, അനീഷനെ എന്നെ പോലെ ആവാൻ പറ്റില്ല, റോബിനെ പോലെ ആവാൻ അനീഷനും പറ്റില്ല. അങ്ങനെ നിങ്ങളാണ് വിചാരിച്ചെടുക്കുന്നത് അനുകരിക്കുന്നതെന്നൊക്കെ.
അതല്ല, ഇത് കഴിഞ്ഞിട്ടേ ബിഗ് ബോസ്
ഈ പ്രേക്ഷകർക്ക് പലതും പറയാം, മൈൻഡ് ചെയ്യണ്ട.
അതെ.
പ്രേക്ഷകർ പലതും പറയും.
അതായത് ഇവിടെ റോബിനെ പോലെയും അനുകരിച്ച് അനീഷേട്ടൻ എന്നൊക്കെ ഉള്ള സെറ്റപ്പിൽ പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിലൊരു സംസാരമാണ് അനുമോള് പറയുന്നത്. ഈ പ്രേക്ഷകർ പലതും പറയും, അവർക്ക് തോന്നണയൊക്കെ വായിക്ക് തോന്നുന്ന കോതയ്ക്ക് പാട്ട് വിളിച്ച് പറയും. അവൾ ഈ മര്യാദയ്ക്ക് സംസാരിക്കുന്ന പ്രേക്ഷകരല്ല പറയുന്നത്. അത് സാമാന്യ ബോധം വെച്ചിട്ട് നമുക്ക് ചിന്തിച്ചാൽ പോരെ. മര്യാദയ്ക്ക് സംസാരിക്കുന്ന ഏതെങ്കിലും പ്രേക്ഷകരാണോ അവൾ ഈ പറയുന്നത്? ഈ കാട്ടപരാധങ്ങളും ഇല്ലാത്ത അപരാധങ്ങളും പച്ച അപരാധങ്ങളും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന അപരാധികളെയാണ് അവളത് പറയുന്നത്. അത് നമുക്ക് ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ മനസ്സിലാവും. പിന്നെ അവളത് പറഞ്ഞപ്പോൾ ആ രീതിയിൽ ചില കാര്യങ്ങളിൽ അനുമോള് പറയുന്ന സമയത്ത് അവൾക്ക് ഫുള്ളായിട്ട് അങ്ങോട്ട് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലാത്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പല കാര്യങ്ങളിൽ പല സിറ്റുവേഷനിലും ഞാനത് കണ്ടിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട്. പലതും അവള് പറഞ്ഞു വന്ന് അവൾ ഉദ്ദേശിച്ചതല്ലായിരിക്കും പറയുന്നത്, വേറൊരു രീതിയിൽ ട്രാക്ക് തെറ്റി മാറി വീഴും. അങ്ങനെ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് പല ഡയലോഗുകളും മറിഞ്ഞ് തിരിഞ്ഞ് വന്നിട്ട് അത് പിന്നെ പുറത്ത് വന്ന് വേറെ രീതിയിൽ ആൾക്കാർ കണ്ട് അങ്ങനത്തെ രീതിയിലൊക്കെ പോയിട്ടുണ്ട്. എനിക്കിപ്പോൾ റീസെന്റ്ലി എനിക്ക് അനുമോളടുത്ത് ഒരു റിക്വസ്റ്റ് അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഓൺലൈൻ മീഡിയാസിന് ബൈറ്റ് കൊടുക്കുമ്പം സൂക്ഷിച്ച് സംസാരിക്കണം, ചിന്തിച്ച് സംസാരിക്കണം. അല്ലാതെ ചുമ്മാ ടക്ക് ടക്കനെ വിളിച്ചു പറഞ്ഞാൽ ഇതുപോലെ ഓരോന്ന് വായിന്ന് വീഴും. ഇതിലൊക്കെ കയറി നൂല് പിടിക്കാൻ വേണ്ടി കുറെ തെണ്ടികൾ മാറിയിരിക്കും. യുവമാർ കയറി എങ്കിൽ ഇതിൽ നൂലും പിടിച്ച് വാ ഇന്ന് ആനുമോളിതാ ഉപ്രാക്ഷരെ പുച്ഛിച്ച് മറ്റതാണ് മറിച്ചാണ് മാടാനോ കോടയാണെന്ന് പറഞ്ഞിറങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ പിടിച്ച് നൂല് പിടിച്ച് കയറും. ഒന്നാമതേ ഇവള് കംപ്ലീറ്റ് ആയിട്ട് ചില കാര്യങ്ങളൊന്നും പറയില്ല. ഇതുപോലെ പറയുന്നതിൽ കയറി പിടിക്കാൻ കുറെ ഊളകൾ ഇരിപ്പുണ്ട്. അത് ഓപ്പോസിറ്റ് ടീംസിന്റെ ഫാൻസ് ആയിരിക്കും, അല്ലെങ്കിൽ വിവരം ബോധം പൊക്കണമില്ലാത്ത കുറെ മണ്ടന്മാരായിരിക്കും, മണ്ടത്തികളായിരിക്കും, ഇങ്ങനത്തെ കുറെ ടീംസ് ഒക്കെ ആയിരിക്കും. ഇതിനെയൊക്കെ എടുത്തു വെച്ചിട്ട് സംസാരിക്കും വേറെ കുറെ പോങ്ങന്മാർ. അല്ലാണ്ട് എന്നാ പറയാന്. ഇനി നമ്മുടെ ബിന്നിക്കുച്ചില്ലേ, ബിന്നിക്കുച്ചി മറ്റേ ചൈനയിൽ എങ്ങാണ്ട് പോയിട്ട് ഡോക്ടറേറ്റ് നേടിയതല്ലേ? ആ ഡോക്ടറെ പറ്റിയിട്ട് ഒരു പ്രേക്ഷകൻ പറയുന്നത് കണ്ടു നോക്കാം.
ഇതിലൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. എങ്ങനെ MBBS കിട്ടിയെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ആരാണ് ഡോക്ടർ ബിന്നി? രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള വൈറ്റമിൻ ഏതാണെന്ന് മോഹൻലാൽ ചോദിച്ചപ്പം പ്ലാസ്മയെന്ന്. പ്ലാസ്മ എന്ന് പറഞ്ഞാൽ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള പ്രോട്ടീനാണ്, വൈറ്റമിനാണ് വൈറ്റമിൻ കെ. അത് പറയാൻ പോലും ഒരു ഐഡിയ ഇല്ലാത്തൊരു ഡോക്ടർ. ഇതൊക്കെ എങ്ങനെ ഇനി ഇത് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഏത് ഹോസ്പിറ്റലിലാണ് ജോയിൻ കണ്ടറിയണം. പിന്നെ ആ റൂട്ട് ആര് പോകും?
ഇതൊക്കെ ഡോക്ടർ ആയെന്നൊന്നും ഒരു ഉറപ്പുമില്ല. സീരിയസ്ലി ചുമ്മാ അവിടെ പോയി പഠിച്ചെന്നല്ലേ പറയുന്നത്. ആര് കണ്ട് സർട്ടിഫിക്കറ്റ്? ആരെയും കണ്ട? നിങ്ങൾ ആരെങ്കിലും കണ്ട സർട്ടിഫിക്കറ്റ്? ഞാൻ കണ്ടൊന്നുമില്ല. ഇതൊക്കെ ഡോക്ടർ ആയ ദൈവത്തിനറിയാം, എനിക്കറിഞ്ഞൂടെ. അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെ വല്ലതും അറിയാമോ? ലാലേട്ടനാന്ന് ചോദിച്ചപ്പം ബാബ ബാബ എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് വല്ലതാണെങ്കിൽ നേരെ പറഞ്ഞു ഇല്ല. ഇതൊക്കെ എവിടത്തെ ഡോക്ടറാ, ഏതടുപ്പിൻ്റെ അകത്തെ ഡോക്ടറാ, ഒരു പിടിയും കിട്ടല്ലേ. ഒരാളുടെ പ്രൊഫഷനെ ചോദ്യം ചെയ്യാനൊന്നും ഞാൻ ആരുമില്ല. എങ്കിലും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ചോദ്യം ചെയ്ത് കൂടെ. പിന്നെ ആ പയ്യൻ ചോദിച്ചത് ന്യായമായിട്ടുള്ള ക്വസ്റ്റ്യന്, എവിടത്തെ ഡോക്ടറാ ഇവള്? ന്യായമായിട്ടുള്ള ക്വസ്റ്റ്യന്. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ ആലോചിക്കണം. ഇനി ഞാനൊരു പ്രേക്ഷക കുറച്ച് കാര്യങ്ങൾ അനുമോളടുത്ത് പറയണമെന്നും ഉള്ള രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം ഫുള്ള് അതൊന്ന് കേട്ടു നോക്കാം. നല്ല കുറച്ച് കാര്യങ്ങളാണ് അവർ പറയുന്നത്. ഓക്കെ,
അതിൽ അനുമോളോട് സംസാരിച്ചു എന്ന് കേട്ടതിൽ വളരെ സന്തോഷം. അനുമോൾ വിളിച്ച് thanks പറഞ്ഞു എന്നുള്ളത് കേട്ടപ്പോഴും വളരെ സന്തോഷം. കാരണം ആ കുട്ടി ഒരു വളരെ ഗ്രാറ്റിറ്റ്യൂഡുള്ള ഒരു കുട്ടിയാണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൽ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ വീണ്ടും ബിഗ് ബോസൊക്കെ കഴിഞ്ഞു. ഇത്രയും ഭയങ്കര ടോർച്ചറിലൂടെ പോയ ആ കുട്ടി കപ്പ് കരസ്ഥമാക്കി. ഇപ്പോൾ അവൾ അഭിവൃദ്ധിയിലൂടെ പോകുന്നു. നല്ല പോപ്പുലാരിറ്റിയും നല്ല സ്ട്രെങ്തും സൊസൈറ്റിയിൽ അവൾക്കൊരു നല്ലൊരു അക്സെപ്റ്റൻസും കിട്ടിക്കഴിഞ്ഞപ്പോൾ വീണ്ടും ജലസി കിടന്ന് മൂത്ത ജലസി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്പർ 1 ആണ് കട്ടപ്പ ശൈത്യ. നമ്പർ 1ഉം 2ഉം കട്ടപ്പ ശൈത്യയും കുത്തിത്തിരിപ്പ് ബിന്നിയുമാണ്. ഇവരൊക്കെ പതുക്കെ പതുക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ മറ്റേ ആ കുട്ടി എന്താണ് റെന ഫാത്തിമ, ഇവർ മൂന്നുപേരുമാണ് ഇപ്പം പ്രധാനമായിട്ടും ഇപ്പം വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലോട് ഞാനൊരു റിക്വസ്റ്റ് ചെയ്യുവാണ്. ഈ RJ Binsi, ഈ RJ ബിൻസിക്കും ഈ കട്ടപ്പ ശൈത്യക്കും ഈ കുത്തിത്തിരിപ്പ് ബിന്നിക്കും ഒക്കെ കാണാനായിട്ട് എക്സാക്ട് BB7 എപ്പിസോഡ്സിൻ്റെ നമ്പർ വെച്ച് അതിലൊരു വീഡിയോ ചെയ്യണം.
അത് ആ വീഡിയോ കാണിക്കണ്ട. അതായത് ഈ ശൈത്യ ഷാനവാസിനോട് ബിൻസിയുടെ കാര്യം പറയുന്ന ആ ഒരു എപ്പിസോഡ്, എനിക്ക് ആ നമ്പർ ഏതാണെന്ന് അറിയത്തില്ല, ആ നമ്പർ പറഞ്ഞു. പിന്നെ ഈ കുത്തിത്തിരിപ്പ് ബിന്നി അവിടെ ഇവിടെയും പോയിട്ട് കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി ഉണ്ടാക്കി പോകുന്നതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോ എപ്പിസോഡിൻ്റെ നമ്പറും, പിന്നെ അങ്ങനെ ഇവരുടെ കുത്തിത്തിരിപ്പുകളുടെ ഏറ്റവും ഭയങ്കര അതിഭീകരത നിറഞ്ഞ ചില എപ്പിസോഡുകളുടെ നമ്പർ വെച്ചിട്ട് അതിൽ ഒരു വീഡിയോ ചെയ്യണം. എന്നിട്ട് അത് അവർക്ക് സമർപ്പിച്ചതായിട്ട് വെച്ചിട്ട് അവരോടത് കാണാൻ ആവശ്യപ്പെടണം. അപ്പോൾ ഈ RJ ബിൻസിക്ക് മനസ്സിലാവും ആരാണ് ശൈത്യ എന്നും ആരാണ് ബിൻസി എന്നും ആരാണ് ആദില നൂറ എന്നും മനസ്സിലാവും. ആദില നൂറ അവിടെ അത്രയും നാൾ നിന്നത് അനുവിൻ്റെ ഫെയിമിൽ തന്നെയാണ്. അനു അത് പറയാതെ നിങ്ങൾ എൻ്റെ കൂടെ ഇത്രയും നാൾ നിന്നത് എന്തുകൊണ്ടാണ് എന്നെനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞപ്പോഴേ അവർക്ക് ഗസ് ചെയ്യാൻ പറ്റി ഇവരുടെ ഫെയിം ഉപയോഗിച്ച് നമ്മൾ നിൽക്കുന്നു എന്നാണോ ഇവൾ ഉദ്ദേശിച്ചതെന്ന് അവർക്ക് അപ്പോഴേ കത്തി. അതിൻ്റെ കാരണം അവർ അവിടെ ഫെയിം ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ് അവളോട് കൂടി നിന്നത്. ആ ഫെയിം ഉപയോഗിച്ച് പരമാവധി കളിച്ചു കഴിഞ്ഞപ്പം അനു കപ്പിലേക്ക് എത്തുമെന്ന് കണ്ടപ്പം കട്ടപ്പ ശൈത്യ പറഞ്ഞത് പെട്ടെന്നങ്ങ് മനസ്സിലോട്ട് കയറ്റിയത് അനുവിനെ പെട്ടെന്ന് കപ്പിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി, അവളെ തോപ്പിക്കാൻ വേണ്ടി തന്നെ ചെയ്ത പണിയാണ് ആദില ചെയ്തത്. അവിടെ ഈ കട്ടപ്പ വണ്ണിൻ്റെ ഡിഗ്രി ഒരു 100 ടൈംസ് ഡിഗ്രി ഉള്ള ഒരാളാണ് ആദില. അപ്പോൾ അതുകൊണ്ടാണ് ആദിലയ്ക്ക് പെട്ടെന്ന് അതങ്ങനെ ചെയ്യാൻ പറ്റിയത്. നൂറ ഒട്ടും മോശമല്ല, പക്ഷെ നൂറ കളിയിലൊക്കെ നന്നായിട്ട് വന്നു, അതൊക്കെ ശരിയാണ്. ഗെയിംസുകളെല്ലാം പിടിച്ചെടുത്തു, ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള വീക്കിലേക്ക് എത്തി, അതൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷേ അവരവിടെ വരെ എത്തിയത്, അവരല്ലെങ്കിൽ ഒരു 50 ദിവസത്തിന് മുമ്പ് പുറത്തു പോകേണ്ട കുട്ടികളാണ് ആദിലയും നൂറയും. അവരത് പുറത്തു പോകാതെ പിടിച്ചു നിന്നത് അനുവിൻ്റെ ഫെയിമിൽ മാത്രമാണ്, എക്സ്ക്ലൂസീവ്ലി അനുവിൻ്റെ ഫെയിം. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ പോയി കഴിഞ്ഞപ്പം പിന്നെ അനു ഈ പട്ടാ ഗേൾസ് എന്ന് പറഞ്ഞ് ഫോം ചെയ്ത് കഴിഞ്ഞപ്പം അങ്ങനെയാണ് അവർ പിടിച്ചു വന്നത്. അവരങ്ങനെ നന്ദിയില്ലാത്ത രണ്ട് പെൺകുട്ടികളാണ്. അനുവിനെ ഏറ്റവും അധികം, ഏറ്റവും അവസാനം ഏറ്റവും അധികം പാരപണിഞ്ഞ പെൺകുട്ടികളാണ്. അതുകൊണ്ട് അനുവിനോട് കൃത്യമായിട്ട് അതിലിനി വിളിക്കാൻ പറ്റുന്നുവെങ്കിൽ പറയണം, ദയവായിട്ട് അവരുമായിട്ട് ഇവരൊക്കെ ആയിട്ടുള്ള സഖ്യം. ഈ കുട്ടി ഭയങ്കര മാനുഷിക മൂല്യങ്ങൾ സഹാനുഭൂതിയൊക്കെ കാണിച്ചിട്ട് പുള്ളിക്കാരത്തി വീണ്ടും അവരുടെ ഒരു കോളിലോ അല്ലെ എവിടെങ്കിലും വെച്ചിട്ടുള്ള ഒരു മീറ്റിങ്ങിലോ ഈ ഭയങ്കര പട്ടാ ഗേൾസ് വീണ്ടും ഒന്നിക്കാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അതുകൊണ്ട് അതിലൊന്നുകൂടി ഈ അനുവിനോടത് സംസാരിക്കണം. ഇതെൻ്റെ ഒരു വലിയ റിക്വസ്റ്റാണ്. പിന്നെ അതുപോലെ ഈ പറയുന്ന വീഡിയോ ഒന്ന് തയ്യാറാക്കി എപ്പിസോഡുകളുടെ നമ്പർ ലിങ്ക് ചെയ്തുകൊണ്ട് ആ നമ്പറുകൾ മാത്രം സ്പെസിഫൈ ചെയ്തുകൊണ്ട്, അല്ലെ ആ പർട്ടിക്കുലർ എപ്പിസോഡ്സിലെ ഒരു ചെറിയ ചെറിയ ഷോർട്സ് കാണിച്ചിട്ട് ആ എപ്പിസോഡ്സ് നമ്പർ കാണിച്ചു വെച്ചിട്ട് അതിലൊരു വീഡിയോ അത്യാവശ്യമായിട്ട് ചെയ്യണം. ഇത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഈ റിക്വസ്റ്റ് അതിലിൻ്റെ ഇതിൽ വോയിസായിട്ട് വെക്കുന്നത് കൊണ്ടും എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അനുവിനെ ഞാൻ ഒരു പ്രാവശ്യം കൂടെ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു. അഭിനന്ദനങ്ങൾ ഒരുപാട് അറിയിക്കുന്നു. പിന്നെ വിനു എന്ന് പറയുന്ന ആൾ ഒരുപാട് വർക്കുകളൊന്നും ചെയ്തിട്ടില്ല എങ്കിലും അയാളും കള്ളമൊന്നും പറഞ്ഞില്ല. അയാൾക്ക് കിട്ടിയ പൈസയുടെ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ അത് അയാൾ പറയേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ അയാൾ ആദ്യം തൊട്ടേ പറയുന്നുണ്ട്, അയാൾ പിന്നെ കറക്റ്റ് PR ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് പറയുന്നുണ്ട്. കൊടുത്ത പൈസയുടെ എമൗണ്ടും അയാൾ കറക്റ്റ് തന്നെയാണ് പറഞ്ഞത്. പിന്നെ 50 എന്ന് പറഞ്ഞ ആ എമൗണ്ടുകളുടെ ക്ലാരിറ്റിയൊക്കെ ഇപ്പം വളരെ കൃത്യമായിട്ട് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. അനു എന്തായാലും കള്ളമല്ല പറയുന്നതെന്ന് മനസ്സിലാക്കാനും ഊഹിക്കാനുമുള്ള ബുദ്ധിയും വിവേകവും ഒക്കെ ഈ സമൂഹത്തിലെ ആളുകൾക്കുണ്ട്. ഇവളുമാരൊക്കെ PR PR എന്ന് പറയുമ്പോൾ ഇവരുടെയൊക്കെ വിചാരമെന്ന് പറയുന്നത് ഈ വോട്ട് ചെയ്തിരിക്കുന്ന സാമാന്യ ജനം എന്ന് പറയുന്നത് വെറും വിഡ്ഢികളാക്കുക ഇവർ ചെയ്യുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ ബോധവും അറിവും വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉള്ള ആളുകളാണ് ഇത് കാണുകയും ഇത് വോട്ട് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. അതല്ലാതെ PR-കാരുടെ പൈസ വാങ്ങിച്ചുകൊണ്ട് വോട്ട് ചെയ്യുന്ന ആളുകളല്ല ഈ ഗ്ലോബിന് ചുറ്റുമുള്ളതെന്ന് ഇവളുമാരോട് പറഞ്ഞ് മനസ്സിലാക്കുക. ഇവർ വിചാരിക്കുന്നത് ഇവർ മാത്രമാണ് ബുദ്ധിമതികളെന്നും ബാക്കിയുള്ള ഈ പബ്ലിക്, ഇവരുടെ വ്യൂവേഴ്സായിട്ടുള്ള ഈ പബ്ലിക് എന്ന് പറയുന്നത് വെറും ഫൂൾസ് ആണെന്നുമാണ് ഇവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇവരുടെ കാളി ബുദ്ധിയും വൈഭവവും ഒക്കെ ഉള്ളവരാണ് പുറത്തുള്ളവർ. ഇവർക്കൊക്കെ എങ്ങനെയൊക്കെയോ ഭാഗ്യത്തിന് ഏതൊക്കെയോ രീതിയിൽ ഏതൊക്കെയോ റെക്കമെൻഡേഷൻ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ പിടിപാടുകളോ അല്ലെങ്കിൽ അവരുടെ സമീപനങ്ങൾ കൊണ്ടോ ഒക്കെ അവിടെ കടന്നു കയറിയതാണ്. അല്ലാതെ ഇവരാരും ഇതിന് ഈ ബിഗ് ബോസിലേക്ക് പോകാൻ കഴിവുള്ളവരൊന്നും അല്ല. അപ്പം അവരോട് പറയുക, ഇവരെയൊക്കെ കാളി ഒരുപാട് ബുദ്ധിയും സാമർഥ്യവും കഴിവും ഇതുപോലെയുള്ള നല്ല നല്ല കോമ്പറ്റീഷൻസിൽ പിടിച്ചു നിൽക്കാൻ വിൽ പവറും ഡിറ്റർമിനേഷനും ഒക്കെ ഉള്ള ഒരുപാട് ആളുകളാണ് പുറത്ത് പബ്ലിക് അനുമോൾക്ക് വോട്ട് ചെയ്തിട്ടുള്ളതെന്ന് ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കുക. ഓക്കെ, അതിലെ thank you so much.
കേട്ടല്ലോ ആളുകൾക്ക് പറയാനുള്ളത്. ഇതിൻ്റെ അപ്പുറം ഞാൻ കൂടുതൽ എന്തെങ്കിലും പറയണോ? ഞാനായിട്ട് ഇനി ഇതിനൊരു എക്സ്പ്ലനേഷൻ തരേണ്ട കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ നല്ല അഭിപ്രായങ്ങളാണ് പൊതുവെ ആൾക്കാർക്ക് ഈ ബിന്നിയും ശൈത്യയും ആദിലെ നൂറൊക്കെ പറ്റിയിട്ട്. ഓ, ഇത്രയും നല്ല അഭിപ്രായം ജനങ്ങൾക്ക് കിട്ടിയത് തന്നെ നിങ്ങളുടെ ഒരു ഭാഗ്യമായിട്ട് നിങ്ങൾ കൂട്ടണം കേട്ടോ. കട്ടർപ്പള കിട്ടർക്കളപ്പ ഈ ടീമുകളെ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞാനിത് വെച്ച് ഇവിടെ വെച്ച് സ്റ്റോപ്പാക്കിയിട്ട് അടുത്ത് വേറെ കണ്ടന്റ് ചെയ്ത് പോവാമെന്നാണ് വിചാരിക്കുന്നത്. കട്ടപ്പകളും കുത്തിത്തിരിപ്പുകളും മിണ്ടാണ്ടിരുന്നാൽ മാത്രം.
അല്ലെങ്കിൽ ഒരു വരവ് കൂടി വരേണ്ടി വരും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അടുത്ത ബിഗ് ബോസ് ചിലപ്പോൾ ഇനിയിപ്പോൾ ഫെബ്രുവരി ഒക്കെ ആകുമ്പം ചിലപ്പോൾ തുടങ്ങുമായിരിക്കും. നല്ല കാര്യം, വരട്ടെ. നല്ല നല്ല കണ്ടസ്റ്റന്റുകൾ ഇതിലും വരട്ടെ. ഇതുപോലെയുള്ള കട്ടപ്പകളും കുത്തിത്തിരിപ്പുകളും ഒക്കെ വരാതിരിക്കട്ടെ. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇതൊക്കെയാണ് സംഭവങ്ങൾ. ജീവിതത്തിൽ ഇതുപോലത്തെ ഫ്രണ്ട്സിനെ ആർക്കും കിട്ടാതിരിക്കട്ടെ. ഇവക്കൊക്കെ എന്തുകൊണ്ട് അധികം ഫ്രണ്ട്സ് ഇല്ല? ഈ ഒരൊറ്റ സാഹചര്യം മാത്രം മതി മനസ്സിലാക്കാനായിട്ട്. ഇത്രയും മാത്രം മതി. കൂടെ നിന്നതിനൊക്കെ കാലുവാരി അടിക്കുന്നതിനൊക്കെ കൂടുതലൊന്നും പറയാനുമില്ല. അതുപോലെ അനുമോളടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മീഡിയയുടെ മുന്നിൽ ഓരോ ബൈറ്റുകൾ കൊടുക്കുന്ന സമയത്ത് സൂക്ഷിച്ച് സംസാരിക്കുക. കാരണം നീ കളി തമാശയായിട്ട് പറയുന്നത് വരെ അത് വളച്ചൊടിച്ച് വേറെ രീതിയിൽ കൊണ്ട് എത്തിക്കാൻ വരെ ഇവിടെ കുറേ കുറേ വിടകളകൾ ഉണ്ടെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അതുകൊണ്ട് സൂക്ഷിച്ച് സംസാരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.